ഒരു തരിയുള്ളൂ ഇവിടെ, ഒറ്റൊരു കുട്ടിയുള്ളൂ. അവൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കണത്.
6 ദിവസങ്ങൾ നീണ്ട ആശങ്കയ്ക്ക് വിരാമം. വിഷ്ണുവിനെ സുരക്ഷിതനായി തന്നെ കേരള പോലീസ് കണ്ടെത്തി. ഇന്നലെ ലഭിച്ച മൊബൈൽ ടവർ ലൊക്കേഷനാണ് അന്വേഷണത്തിൽ നിർണായകമായത്. വിഷ്ണു ഊട്ടിയിലാണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് മലപ്പുറം DYSP പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഊട്ടിയിലെത്തി വിഷ്ണുവിനെ കണ്ടെത്തുകയുമായിരുന്നു.
അപ്പോൾ ഫോൺ ലൊക്കേഷൻ ട്രേസ് ചെയ്തതുകൊണ്ടായിരിക്കാം കൂനൂറാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്, ആ ലൊക്കേഷനിലാണെന്ന് പറഞ്ഞു. അതിനനുസരിച്ചിട്ടായിരിക്കും ഊട്ടിയിലെത്തിയിട്ടുണ്ടാവുന്നതും. ഇന്ന് രാവിലെ ഊട്ടിയിൽ നിന്ന് ആളെ പോലീസിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നാണ് പറഞ്ഞത് സാർ.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിഷ്ണുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. സെപ്റ്റംബർ 4-നാണ് യുവാവിനെ കാണാതാകുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആവശ്യങ്ങൾക്ക് പാലക്കാടേക്ക് പോയതാണ്. അന്ന് രാത്രി തന്നെ വിഷ്ണുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ഒരു വിവരവും ലഭിക്കാതെയും വന്നു.
അതൊരു കല്യാണമാകുമ്പോൾ അതിന്റെതായ ബുദ്ധിമുട്ടുകൾ എല്ലാ സ്ഥലത്തുള്ളത് പോലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് അങ്ങനെ നമ്മുടെ അറിവിൽ വേറെ സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉള്ളതായിട്ട് നമ്മളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലൂടെയാണ് വിഷ്ണുവിനെ കണ്ടെത്തിയത്. തമിഴ്നാട് പോലീസുമായി ചേർന്ന് സംയുക്തമായാണ് കേരള പോലീസ് അന്വേഷണം നടത്തിയത്. Mathrubhumi News, Malappuram.